നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Vitor Roque കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു FC ബാഴ്സലോണയിൽ എത്തിയിരുന്നത്. പക്ഷേ ബുദ്ധിമുട്ടുകൾ മാത്രമാണ് അദ്ദേഹത്തിന് അവിടെ ലഭിച്ചത്. പരിശീലകനായ ചാവി അദ്ദേഹത്തിന് വേണ്ടത്ര അവസരങ്ങൾ നൽകിയിരുന്നില്ല. പിന്നീട് ബാഴ്സയുടെ പുതിയ പരിശീലകനായ ഹാൻസി ഫ്ലിക്കിൻ്റെ പ്ലാനുകളിൽ ഇടം നേടാനും റോക്കിന് കഴിഞ്ഞിരുന്നില്ല. ഇതോടുകൂടി അദ്ദേഹം ബാഴ്സലോണ വിട്ടുകൊണ്ട് റയൽ ബെറ്റിസിലേക്ക് എത്തിയിരുന്നു. ബെറ്റിസിൽ മോശമല്ലാത്ത ഒരു പ്രകടനം Vitor Roque ഇപ്പോൾ പുറത്തെടുക്കുന്നുണ്ട്. ഇതിനോടകം തന്നെ 5 ഗോളുകൾ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും തൻ്റെ പുതിയ അഭിമുഖത്തിൽ Cristiano Ronaldo യോടുള്ള ആ ഒരു ഇഷ്ടം അത് Vitor Roque ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. Cristiano Ronaldo യാണ് തൻ്റെ ഐഡോൾ എന്നാണ് റോക്ക് പറഞ്ഞിട്ടുള്ളത്. ബ്രസീലിയൻ സൂപ്പർ താരമായ Neymar ജൂനിയറെയും അദ്ദേഹം പരാമർശിച്ചിട്ടുണ്ട്. റോക്കിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എൻ്റെ കുട്ടിക്കാലം തൊട്ടേയുള്ള ഐഡോൾ അത് Cristiano Ronaldo യാണ്. അദ്ദേഹത്തെയാണ് ഞാൻ മാതൃകയാക്കിയിരുന്നത്. മാത്രമല്ല നെയ്മറുടെ കളിശൈലിയെയും ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്നു. ബ്രസീലിയൻ മാജിക് ഉള്ള ഒരു താരമാണ് Neymar Jr. എന്നാൽ എൻ്റെ ഐഡോൾ അത് Cristiano Ronaldo യാണ്. ഇതാണ് ബ്രസീലിയൻ താരം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. FC ബാഴ്സലോണയിൽ നേരിട്ട ബുദ്ധിമുട്ടുകളെക്കുറിച്ചും അദ്ദേഹം ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് തനിക്ക് അവിടെ ഒരു മോശം സമയമായിരുന്നു ഉണ്ടായിരുന്നത് എന്ന കാര്യം റോക്ക് തന്നെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. സ്പാനിഷ് ഫുട്ബോളുമായി അഡാപ്റ്റ് ആവാനുള്ള ഒരു സമയം തനിക്ക് ബാഴ്സലോണ അനുവദിച്ച് നൽകിയില്ല എന്നും ഇദ്ദേഹം ആരോപിക്കുന്നുണ്ട്. നിലവിൽ റയൽ ബെറ്റിസിൽ അദ്ദേഹത്തിന് അർഹിക്കുന്ന അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.